ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം നാലാം വാക്യം. ദൈവത്തിന്റെ ആത്മാവ് എന്നെ സൃഷ്ടിച്ചു, സർവശക്തന്റെ ശ്വാസം എനിക്ക് ജീവനെ തരുന്നു. ഒരു മനുഷ്യന്റെ ജനനത്തിലും ജീവിതത്തിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വലിയ പങ്കുണ്ട്. മനുഷ്യന്റെ എന്നല്ല, സകല സൃഷ്ടിയിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് വ്യക്തികളായി ഏക ദൈവം വെളിപ്പെടുന്നു എന്നും സൃഷ്ടിയിലും പ്രവൃത്തിയിലും ഈ തൃത്വത്തിന് ഒരുപോലെ പങ്കാളിത്തമുണ്ടെന്നും അവർ തമ്മിൽ പൂർണ്ണ ഐക്യതയിലാണെന്നുമൊക്കെ നമുക്ക് ബൈബിളിനെ അടിസ്ഥാനമാക്കി പഠിക്കാൻ കഴിയും. മനുഷ്യന്റെ ചിന്തയുടെ പരിമിതിക്ക് ഇത് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടെന്നത് സത്യമാണ്. ഈ പ്രപഞ്ചത്തിന്റെ രൂപം പോലും വേണ്ട വിധം ഗ്രഹിക്കാൻ ഇന്നോളം ഒരു മനുഷ്യനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതിന്റെ സ്രഷ്ടാവായ ദൈവത്തെ എങ്ങനെ ഗ്രഹിക്കാനാകും? എന്നാൽ ദൈവം തന്നെക്കുറിച്ച് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ബൈബിൾ പഠിപ്പിക്കുമ്പോൾ അതിനെ അംഗീകരിക്കുക അഥവാ വിശ്വസിക്കുക, അതാണ് ഏതൊരാൾക്കും ലളിതമായി ചെയ്യാൻ കഴിയുന്നത്. ആദ്യ മനുഷ്യനായ ആദാമിനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ അവനിൽ ജീവശ്വാസം ഊതി അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് ഉൽപ്പത്തിയിൽ നാം കാണുന്നു. അതുതന്നെയാണ് ഇവിടെയും പറയുന്നത്. എന്നാൽ ആ ജീവശ്വാസം ദൈവത്തിൻ്റെ ആത്മാവാണ് എന്ന് ഇയ്യോബ് വ്യക്തമാക്കുന്നു. ഓരോ മനുഷ്യ ജീവന്റെ ഉൽപ്പത്തിയിലും ഈ പ്രക്രിയ നടക്കുന്നു എന്ന് കൂടെ ചിന്തിപ്പിക്കുന്നതാണ് ഈ വാക്യം. യേശുവിൻ്റെ ജനനം പരിശുദ്ധാത്മാവിനാൽ ആണെന്ന് പുതിയ നിയമം പഠിപ്പിക്കുന്നു. എന്നാൽ അത് പൂർണ്ണമായും ഒരു വിശുദ്ധ പ്രജ എന്ന വിധം ആയിരുന്നു. അതിൽ ഒരു പുരുഷന്റെ പങ്കാളിത്തം ഇല്ലായിരുന്നു. സാക്ഷാൽ ജീവൻ തന്നെയായ ക്രിസ്തുവിന് ഒരു മനുഷ്യനായി പിറക്കാൻ അതിൻ്റെ ആവശ്യം ഇല്ലായിരുന്നു. പാപിയായ ഒരു മനുഷ്യന്റെ വീണ്ടും ജനനത്തിലും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു. വെള്ളത്തിനാലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുകയില്ല എന്ന് യേശു പഠിപ്പിച്ചത് അതിനാലാണ്. ജനനത്തിലും വീണ്ടും ജനനത്തിലും പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ് ഓരോ ദിവസവും നമ്മുടെ ആത്മീയ വളർച്ചയിലും കൂടെ ഇരുന്ന് സഹായിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.